ഓ മുത്തുമണീസ്, അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ദാദിമയ്ക്ക് പ്രോട്ടീൻ പൗഡർ കലക്കി കൊടുത്ത് പണിക്കിറങ്ങാമെന്ന് വിചാരിച്ചു. പണിക്കിറങ്ങാന്ന് വെച്ചാൽ അടുക്കള പണിക്കാണ് കേട്ടാ. അതായത് വീട്ടിൽ ചോറും കറിയും വെക്കൽ. അപ്പം ഇന്ന് നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടികൾ വന്നിട്ടുണ്ടായി. അവർക്ക് വേഗം ബിസ്ക്കറ്റും പാലൊക്കെ കൊടുത്തു വിട്ടാ. അവന്മാരിപ്പം അകത്തേക്ക് കയറ്റൽ ഇത്തിരി കുറവാണ്. അവന്മാരെ കൊണ്ട് ഞാൻ തോറ്റു. കൊടപ്പുളിമരം വെട്ടിയിട്ടിട്ട് ബാക്കിയൊന്നും വൃത്തിയാക്കാൻ ഇതുവരെ ഞങ്ങൾക്ക് നേരമൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് കുടിച്ചു. ദാദിമയ്ക്ക് പ്രോട്ടീൻ പൗഡറും കലക്കി കൊടുത്തൊന്നും മക്കളില്ല. അപ്പം പിന്നെ ദേ നമ്മൾ അരി ഇട്ടു. അരി കഴുകിയിട്ട് എനിക്കിന്ന് കൊടകരയ്ക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകിയിട്ട് വഴുതനങ്ങ വാട്ടാന്ന് വിചാരിച്ചു കേട്ടാ. പിന്നെ നമുക്ക് ദോശമാവുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മാവും കൂടി അങ്ങോട്ട് ഒഴിച്ച് നമ്മൾ ദോശയും ചട്നിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പോൾ വഴുതനങ്ങ വെച്ച് പരിപ്പ് കുത്തി കാച്ചാന്നാണ് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ പരിപ്പ് കുത്തി കാച്ചാറുണ്ടോ? പിന്നെ ദോശ ദേ നമ്മളെല്ലാം ഒരു മണിക്കൂറിനുള്ളിലെല്ലാം കഴിക്കണം. അപ്പോൾ അത് ദേ ദോശ ചുടലൊരു അടുപ്പത്ത് നടക്കുന്നുണ്ട്. അരി ഇട്ടിട്ടുണ്ട്, പരിപ്പ് വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ദേ വഴുതനങ്ങ ശരിയാക്കാനുള്ള ചട്ടി ചൂടായി തുടങ്ങി. കടുക് പൊട്ടിച്ചു. പിന്നെ ഞാനിന്ന് ഞങ്ങളുടെ അത്ത വയ്ക്കുന്ന പോലെയാണ് വഴുതനങ്ങ കുനുകുനാന്നരിഞ്ഞ് അതിൽ ഇഞ്ചി, പച്ചമുളക്, സബോളയൊക്കെ വഴറ്റിയെടുത്ത് അതിലേക്ക് വഴണ്ട് വരുമ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ നാളികേരം അങ്ങോട്ട് വെതറി ഇട്ട് കൊടുത്ത് വഴുതനങ്ങ വാട്ടിയെടുത്തത് അങ്ങനെയാണ്. സംഭവം നല്ല കിടുവായിരുന്നു. അപ്പോൾ ഉണ്ട് അത്ത പറയണ് അതിൽ നല്ല ജീരകമാണ് ഇടേണ്ടതെന്ന്. നല്ല ജീരകം ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായേനെ. അപ്പോൾ നമുക്കിനിയും പരീക്ഷിക്കാമല്ലോ അല്ലേ? ഇതിന് സംഭവം വഴുതനങ്ങ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായി. പിള്ളേർക്കെന്ന് വെച്ചാൽ ആ മക്കളൊക്കെ എത്തിയപ്പോഴേക്ക് ഉച്ചയാകുമ്പോഴേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പ് കുത്തി കാച്ചി. അതിൻ്റെ ഉള്ളിൽ ദാദിമേരുടെ അടുത്തേക്ക് ഓടി പോകേണ്ടി വന്നു. ദാദിമയ്ക്ക് അവിടെ വിശക്കുന്നു എന്ന് പറഞ്ഞു. ദാദിമ ഭക്ഷണമൊന്നും കഴിക്കില്ല കേട്ടാ. പക്ഷേ ഈ മരുന്നൊക്കെ ഒരുപാട് കഴിക്കണ കാരണം കൊണ്ട് വയറിങ്ങനെ കത്തിയെരിഞ്ഞിട്ട് ആളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മളിന്നതേ ചോപ്പ ചട്നിയാണ്, ചുവന്ന മുളക് അരച്ചിട്ടുള്ള പൊട്ടുക്കടലൊക്കെ ഇട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. നല്ല രസമാട്ടോ. എനിക്ക് പച്ച മുളകിട്ട് അരയ്ക്കണേക്കാളും ഇഷ്ടം ചോപ്പ മുളകിട്ട് അരയ്ക്കണതാണ്. പിന്നെ നമ്മുടെ പരിപ്പ് കുത്തി കാച്ചണത് ആർക്കും അറിയേണ്ട കാര്യമില്ല. പണ്ടേ തൊട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരിതാണല്ലോ പരിപ്പ് കുത്തി കാച്ചലും ഉണക്കമീൻ വറുത്തതും ഉണ്ടെങ്കിൽ ഒരു പറ ചോറ് തിന്നാന്ന് പറയൂലേ. അപ്പോൾ ഇപ്പോഴുള്ള മക്കൾക്കൊന്നും അങ്ങനെ ഇറങ്ങില്ല. നമുക്ക് എന്തായാലും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ചട്ടിയിലിട്ട് വയ്ക്കുമ്പോൾ. പിന്നെ നമ്മുടെ പാപ്പുക്കുട്ടൻ ഇന്ന് ഹോളിഡേ ആണ്, ആൾ എനിറ്റിട്ടില്ല. പിന്നെ നമ്മൾ ദോശയ്ക്കുള്ള ചായ ഇട്ടു. പിന്നെ ഞാനും എൻ്റെ മണിക്കുട്ടനും കൂടി ഇതേ ദോശ കഴിച്ചു. ദോശ കൊടുത്തതിന് ശേഷം നമ്മുടെ പൂച്ചക്കുട്ടൻ ഇടയ്ക്ക് കുച്ച് കൊഞ്ചാൻ വന്നതാണ് കേട്ടോ. അവൻ തരം കിട്ടിയ കതക് തുറന്നാൽ ഓടി വരും. പിന്നെ ഞാൻ എൻ്റെ മൊയ്തീനും കൊടകര പോയി. മൊയ്തീൻ എന്ന് മൊയ്തീൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ പേരിടൽ ചടങ്ങായിരുന്നു. അതിന് ഗിഫ്റ്റ് മേടിച്ച് മൊയ്തീനെ വിട്ടതിന് ശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു കൊടകരയിൽ. അപ്പം നമ്മുടെ കെ ആർ കട പൊളിച്ച് പണിയിലാണ്, സ്വർണ്ണക്കടയും തുണിക്കടയെല്ലാം. ഇനി കൊടകരയിലത്തെ മുഖച്ചായ കുറച്ച് മാറുന്നതാണ്. പിന്നെ നമുക്ക് വീട്ടിലെത്തി ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് നമ്മ ഈ കറികളെല്ലാം കൂട്ടി നമ്മൾ വയറു നിറച്ച് പള്ള നിറച്ച് ഭക്ഷണം കഴിച്ചു. ആ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ലേ. അപ്പോൾ പള്ള നിറച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മയക്കം, അതെല്ലാവർക്കും നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അത് കടന്ന് എന്നിട്ട് പിന്നെ നാല് മണിയിലത്തെ സംഭവമൊന്നും ഒന്നും ഉണ്ടായില്ല. പിന്നെ രാത്രി മാളു കക്ക കൊണ്ടിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിൽ മുത്തുമണീസല്ല കൂട്ടാ.
അത് റോസ്റ്റ് അവർ വെച്ച് അവർ ഫുഡ് വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.